എൻ്റെ പേര് രതീഷ്, ട്രിവാൻഡ്രത്തു നിന്നാണ്.
എന്നെ കൂടെ പറഞ്ഞു. ആ, ഞാൻ രജു, ഞങ്ങൾ ഫ്രണ്ട്സാ.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇവിടെ ചൈനയിൽ വന്നത്. ഫോക്സ്ഡെയിലാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്നത്. വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. ഒരു മണിക്കൂർ പോലും നമുക്ക് ഒരു റെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല.
റെസ്റ്റിംഗ് സമയം കിട്ടിയില്ല.
അത്രയ്ക്ക് വെൽ പ്ലാൻഡ് ആയിട്ടാണ് അവർ എക്സിക്യൂട്ട് ചെയ്തത്. ഇവിടെ നമ്മൾ ആദ്യം വന്നിട്ട് കാൻറ്റൺ ഫെയർ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട്
പിന്നെ അല്ല, സി അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവിടെ വന്നപ്പം ഒരു ഫാമിലി ഇവിടെ നമുക്കുള്ളത് പോലെയും നമുക്ക് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ്. അതുകൊണ്ട് നമ്മൾ എവിടെ പോകുന്നു പറഞ്ഞാലും അത് വലിയ കാര്യമല്ല. എല്ലായിടത്തും നമുക്ക് നമ്മുടെ വീട്ട് വീട്ട് നമ്മുടെ ഹോം ടൗണിൽ ട്രാവൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മൊമെന്റ്സ് ആയിരുന്നു.
ആദ്യത്തെ രണ്ട് ദിവസം കാൻറ്റൺ ഫെയർ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഷെൻജൻ മാർക്കറ്റിൽ പോയി.
ഷെൻജൻ മാർക്കറ്റിൽ.
അത് കഴിഞ്ഞ് വന്ന് യു മാർക്കറ്റ് പോയി. ഇപ്പോൾ കോപ്പി മാർക്കറ്റിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഒരു ദിവസം പോലും ഒരു ഒരു മണിക്കൂർ പോലും നമുക്ക് വെറുതെ ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ
പിന്നെ ഇന്ത്യൻ ഫുഡ്സ് ഉണ്ടായിരുന്നിട്ട് പോലും നമ്മളെ ഇവിടെ ചൈനീസ് കഴിപ്പിച്ചയാൾ ഇപ്പം അത് ഈ പത്മകുമാർ സാറാണ് കേട്ടോ. അയ്യോ,
അല്ല, നമുക്ക് വളരെ നല്ല അഡ്വൈസാണ് പത്മകുമാർ സാർ തന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്ട്സ് കിട്ടും, അത് ഫുഡിൻ്റെ കാര്യത്തിലായാലും ശരി, പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിലായാലും ശരി. ഇപ്പോൾ ഇവർക്ക് തന്നെ ഒരു സോഴ്സിങ് കമ്പനിയുണ്ട്. ഇവർ തന്നെ നിങ്ങൾക്ക് പ്രോഡക്ട്സ് വേണമെങ്കിൽ അവർ സോഴ്സ് ചെയ്ത് ജെന്യൂൻ ബയേഴ്സിൻ്റെ നിന്ന് അവർ പ്രോഡക്റ്റ് എടുത്ത് നമ്മുടെ നാട്ടിലെത്തിക്കുന്നുണ്ട്. എല്ലാ കസ്റ്റംസ് ക്ലിയറൻസും എല്ലാം കഴിഞ്ഞ് ഡോർ ടു ഡോർ ഡെലിവറി തന്നെ അവർ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.
Thank you team Foxdale team.